Hello, welcome back to my YouTube channel. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുകയെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഞാനും സുഖമായിട്ട് ഇരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു മോർണിംഗ് റുട്ടീനാണ് കേട്ടോ. അപ്പോൾ ഇന്ന് സ്കൂളുള്ള ദിവസമാണ്. അതുകൊണ്ട് തന്നെ രാവിലത്തെ കുറച്ച് തിരക്കുകളും അതുപോലെ തന്നെ എൻ്റെ ഒരു റൊട്ടീൻ എങ്ങനെയായിരിക്കും എന്നൊക്കെയാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും തന്നെ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് subscribe ചെയ്തിട്ട് നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലോട്ട് പോകാട്ടോ. അപ്പോൾ രാവിലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, ഒരു ആറ് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ ഒരു അഞ്ച് മണിക്കൊക്കെ എഴുന്നേറ്റ് പിന്നെ എൻ്റെ കുളിയും കാര്യങ്ങളും മുറ്റമടിക്കലും അടിച്ചുവാരലും എല്ലാം കഴിഞ്ഞിട്ടാണ് കേട്ടോ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഇന്നലെ രാത്രി കുറച്ച് മടിയായതുകൊണ്ട് പാത്രങ്ങളൊന്നും കഴുകിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതോടി കഴിഞ്ഞിട്ടാണ് ഇന്ന് കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ആറ് മണി ആയിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഒരു അഞ്ചര മണിയാകുമ്പോഴത്തേനും കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഇന്ന് പാത്രങ്ങളൊന്നും കഴുകാതെ കിടന്നത് കൊണ്ട് തന്നെ കുറച്ച് നേരമായി കുളി കഴിയാൻ. അപ്പോൾ അത് കഴിഞ്ഞ് വിളക്ക് വെക്കലും അതുപോലെ തന്നെ പിന്നെ മേലെ പോയിട്ട് പൂവൊക്കെ പറിച്ച് ഭഗവാനൊക്കെ വെച്ച് കൊടുത്തു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞാൽ നേരെ കിച്ചണിലോട്ടാണ്. പിന്നെ നേരെ കിച്ചണിലോട്ട് പോയാൽ പിന്നെ ഉടനെ ചെയ്യണത് ചായക്കുള്ള വെള്ളം വെക്കണം. പിന്നെ അതുപോലെ തന്നെ ചോറിനുള്ള വെള്ളമൊക്കെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ ഇന്ന് കുറച്ച് നേരം ആയതുകൊണ്ട് തന്നെ ഞാൻ ചിലപ്പോൾ അരി വേവാൻ സമയം എടുത്താലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുട്ടികൾക്കുള്ള ചോറ് കുറച്ച് കുക്കറിൽ വെക്കുകയാണ്. അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ അടുപ്പ് ഒഴിവുണ്ടാവില്ല. നമ്മളെന്താ വെച്ചാൽ രണ്ട് ബേണറുള്ള സ്റ്റൗ ആണല്ലോ. അതുകൊണ്ട് തന്നെ ഒരടുപ്പിൽ ചോറ് വേവുകയാണെങ്കിൽ പിന്നെ ഒരടുപ്പിൽ നമുക്ക് ചോറും ഉപ്പേരിയും കറിയൊക്കെ ആക്കിയെടുക്കണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുക്കറിൽ ചോറ് വെച്ച് മാറ്റി കഴിഞ്ഞാൽ നമുക്ക് ഓരോ അടുപ്പിൽ കറിയും ഉപ്പേരിയൊക്കെ വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് കഴിയുമല്ലോ. അല്ലെങ്കിൽ ഞാൻ നേരത്തെ എണീക്കണ സമയത്ത്, അല്ലെ നേരത്തെ എണീക്കുന്നില്ല, നേരത്തെ എൻ്റെ കുളി കഴിഞ്ഞ് കഴിഞ്ഞാൽ വേഗം ചോറിനുള്ള വെള്ളമൊക്കെ വെക്കുക. അപ്പോൾ കുളി കഴുകാൻ വൈകിയത് കൊണ്ട് തന്നെ ഞാനിന്ന് ചോറ് വെക്കാൻ നിന്നില്ല കേട്ടോ. അപ്പോൾ വേഗം കുക്കറിൽ ചോറ് വെച്ചിട്ട് ഇനിയിപ്പോൾ എന്തായാലും കുറച്ച് കഴിഞ്ഞിട്ട് നമുക്കുള്ള ചോറ് വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് കുക്കറിൽ കുറച്ച് ചോറ് ഞാൻ വേവിക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ അപ്പോഴേക്കും ഞാൻ ചായയൊക്കെ കുടിച്ച് വരുമ്പോഴത്തേനും ഒരു ആറരയൊക്കെ ആവുമല്ലോ. പിന്നെ അങ്ങനെ സുപ്രഭാതം ഇട്ട് വിട്ടിട്ടുണ്ട് കേട്ടോ ടി വിയിൽ. ഇനിയിപ്പോൾ അതൊക്കെ കേട്ടോണ്ടായിരിക്കും രാവിലത്തെ ജോലികളൊക്കെ കേട്ടോ. അപ്പോൾ രാവിലെ പാട്ടൊക്കെ കേട്ട് ഇങ്ങനെ സുപ്രഭാതമായാലും കുറച്ച് നേരം ഡിവോഷണൽ സോങ്ങൊക്കെ കേട്ട് നമുക്ക് രാവിലത്തെ പണികളൊക്കെ ചെയ്യുമ്പോൾ മൈൻഡിന് ഒരു റിലാക്സേഷൻ ആയിരിക്കും. അതുപോലെ നമുക്ക് പണികളൊക്കെ ചെയ്യുമ്പോൾ ഒരു നല്ല ഉഷാറായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ചോറൊക്കെ വെന്ത് മാറ്റിയിട്ടുണ്ട്. കുക്കർ മാറ്റി വെച്ച് കഴിഞ്ഞാൽ വിസിലൊക്കെ പോകുമ്പോൾ നമുക്കെടുത്ത് വാറ്റിയാൽ മതി. നല്ലോണം അങ്ങനെ വെള്ളം കറക്റ്റാവുന്ന പോലെ എല്ലാം വെക്കുക. ഞാൻ മട്ടേരിയാണ് കേട്ടോ ഞങ്ങൾ വീട്ടിൽ വെക്കണത്. അതുകൊണ്ട് തന്നെ ഒന്ന് വേവിച്ച ശേഷം മാറ്റി വയ്ക്കും. പിന്നെ നമ്മൾ നമ്മൾ സാധാരണ അരി വാർക്കണ പോലെ ചോറ് വാർക്കണ പോലെ തന്നെ വാർത്തെടുക്കുകയാണ് കേട്ടോ ചെയ്യാറ്. പിന്നെ ചായക്കുള്ള വെള്ളമൊക്കെ വെച്ചു ചായ ഉണ്ടാക്കി കുടിക്കുകയാണ്. ഫസ്റ്റ് ചായ കുടിച്ചാലാണ് ഇനി ബാക്കി പണികൾക്കൊക്കെ പോകുമ്പോൾ ഒരു ഉഷാറുണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് ചായ കുടിക്കും. ഒരു അഞ്ച് മിനിറ്റ് ഇരുന്ന് വേഗം ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞ് വന്നതിന് ശേഷം പിന്നെ പെട്ടെന്ന് പെട്ടെന്നായിരിക്കും കുക്കിങ്ങൊക്കെ. അപ്പോൾ തലേന്ന് രാത്രി ചൂടുവെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഒന്ന് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് പാത്രം കഴുകിയതൊന്നും ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. വേഗം പോയിട്ട് പാത്രം കഴുകിയിട്ട് കുളിച്ചിട്ട് വരികയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി ആ പാത്രങ്ങളൊക്കെ ഒന്ന് എടുത്ത് വെക്കണം. അപ്പോൾ അതൊക്കെ ചായ കുടിച്ച് വന്നതിന് ശേഷം ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ സൂര്യനൊക്കെ ഒന്ന് ഉദിച്ച് വരുന്നുണ്ട് കേട്ടോ. ആറ് മണിയാണ് പറഞ്ഞിട്ട് കാര്യമില്ല, ഇന്ന് നല്ല സൂര്യനൊക്കെ നല്ല വെളിച്ചമുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് റോഡിലൊക്കെ നോക്കി നിന്നിട്ട് ചായയൊക്കെ കുടിക്കാനായിട്ട്. അപ്പോൾ അത് കുറേ ചവിട്ടികളൊക്കെ ഞാൻ തലേന്ന് തിരുമ്പിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും മഴയത്ത് നനയാതിരിക്കാൻ വേണ്ടി, ചിലപ്പോൾ പെട്ടെന്നാണല്ലോ മഴ പെയ്യണ, ഇപ്പോൾ പെട്ടെന്ന് നല്ല വെയിലായിരിക്കും, പെട്ടെന്ന് നല്ല മഴയായിരിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ വെയിൽ അല്ല മഴ കൊള്ളണ്ടെന്ന് വിചാരിച്ചിട്ട് സിറ്റൗട്ടിലോട്ട് എടുത്തിട്ടിട്ടുണ്ടായിരുന്നു ചവിട്ടികളൊക്കെ. ഇപ്പോൾ ഞാൻ ചായ കുടിക്കലൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ കുറച്ച് നന്നായിട്ട് വെയിലൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് നന്ദൂട്ടിയൊക്കെ എഴുന്നേറ്റിട്ടുണ്ട്. അവൾ കുളിക്കാനുള്ള കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. ഞാൻ അപ്പോഴത്തേനും അവൾ കുളിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേനും എൻ്റെ ചോറും കൂട്ടാനും ഉപ്പേരിയൊക്കെ ആവണം കേട്ടോ രാവിലത്തേക്ക്. പിന്നെ ചപ്പാത്തി ഉണ്ട് തലേന്നത്തെ, അതുപോലെ തന്നെ ഇഡ്ഡലിക്കുള്ള മാവുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ചുട്ടെടുക്കും വേണം. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഒക്കെ ഉള്ള പണികൾ ഇനി ഒരു ഒരു മണിക്കൂറിനുണ്ട് അങ്ങനെ ചടപടേന്ന് അങ്ങോട്ട് തീർക്കണം കേട്ടോ. അപ്പോൾ ചായ കുടിക്കലൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം പ്രകൃതിയൊക്കെ ആസ്വദിച്ചതിന് ശേഷം പിന്നെ നമുക്കിനി നേരെ കിച്ചണിലോട്ട് പോവാം. ഇനി അങ്ങോട്ടുള്ള പണികളൊക്കെ തിരക്ക് പിടിച്ച പണികളായിരിക്കും. ഇനിയിപ്പോൾ ഒരു എട്ട് എട്ട് കാല് വരെ എനിക്ക് നല്ല തിരക്കായിരിക്കും കേട്ടോ. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ മോളൊക്കെ പോയി കഴിഞ്ഞൊരു കുറച്ച് നേരം കുറച്ച് ഫ്രീ ആയി കഴിഞ്ഞാൽ പിന്നെ എട്ടേ മുക്കാലൊക്കെ ആകുമ്പോഴത്തേനല്ലോ രണ്ടാമത്തെ അവരൊക്കെ പോവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ട്രൈപോഡൊക്കെ എടുത്ത് ഇനി നമ്മുടെ അങ്കത്തട്ടിലോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ അതിന് മുമ്പ് ഞാൻ എണ്ണ കുപ്പിയിലൊക്കെ എണ്ണയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് നിറച്ച് വെക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് വേഗം വെളിച്ചെണ്ണയും ഓയിലൊക്കെ കുറച്ച് കഴിയാറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വേഗം ഓയിലൊക്കെ ഒന്ന് നിറച്ച് കൊടുത്തു. അല്ലെങ്കിൽ പിന്നെ ഞാൻ ആ പാക്കറ്റ് പൊട്ടിച്ച് അവിടെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് ഒഴിച്ച് വെക്കാൻ രണ്ട് ദിവസമാവും. അതുകൊണ്ട് തന്നെ ഞാൻ വേഗം പൊട്ടിച്ച് അതിലൊക്കെ ഒന്ന് ഒഴിച്ച് വെക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് വേഗം എണ്ണയൊക്കെ നിറച്ചു. പിന്നെ അപ്പോൾ കുക്ക് ചെയ്യുമ്പോൾ എടുക്കാനും എനിക്ക് കുറച്ച് ഈസി ആയിരിക്കുമല്ലോ. നമുക്ക് തിരക്കിൽ പെട്ടെന്ന് ഞാൻ പാക്കറ്റോടെ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ രാവിലെ അത് കൊട്ടി പിന്നെ അത് തുടയ്ക്കാനും അങ്ങനെയുള്ള പണിക്കൊക്കെ നിൽക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ വേഗം ഞാൻ അതൊക്കെ ഒന്ന് നിറച്ച് മാറ്റി വെച്ചു. അപ്പോൾ ചോറ് വിസിലൊക്കെ പോകുന്ന സമയം കൊണ്ട് തന്നെ നമുക്ക് വേഗം പാത്രങ്ങളൊക്കെ എടുത്ത് വെക്കണം. പാത്രങ്ങൾ എടുത്ത് വെച്ചാൽ നമുക്ക് ഓരോ പ്രാവശ്യം യൂസ് ചെയ്യുമ്പോഴും പാത്രങ്ങൾ പിന്നെ ഇതിൻ്റെ ഇടയിലിടയിൽ തപ്പേണ്ടി വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേഗം പാത്രങ്ങൾ എടുത്ത് വെച്ചതിന് ശേഷം കുക്കിങ്ങിലോട്ട് കിടക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. എന്താ വെച്ചാൽ നമുക്ക് ചിലപ്പോൾ ഗ്ലാസ്സുകളും ജാറും ഒക്കെ അതിലായിരിക്കും കേട്ടോ രാത്രിയത്തെ കഴുകി വെച്ചാൽ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തിരക്കിൽ നമ്മളത് തപ്പിയും കൊണ്ടിരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വേഗം പാത്രങ്ങളൊക്കെ എടുത്ത് വെക്കുകയാണ്. പാത്രങ്ങളെടുത്ത് എന്തായാലും ഒരു അഞ്ച് മിനിറ്റ് അല്ലേ വേണ്ടൂ. അപ്പോൾ ആ അഞ്ച് മിനിറ്റ് നമ്മൾ പണി നോക്കിക്കഴിഞ്ഞാൽ പിന്നെ ആ തിരക്കുള്ള സമയത്തൊക്കെ ചിലപ്പോൾ ടിഫിൻ ബോക്സിൻ്റെ അടപ്പ് ചിലപ്പോൾ ഇതിൻ്റെ ഉള്ളിലായിരിക്കും, അല്ലെങ്കിൽ ഗ്ലാസ് അതിൻ്റെ ഉള്ളിലായിരിക്കും, അല്ലെങ്കിൽ സ്പൂൺ അതിൻ്റെ ഉള്ളിലായിരിക്കും. അപ്പോൾ അങ്ങനെ തിരയണ്ടാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വേഗം പാത്രങ്ങളൊക്കെ കഴുകിയതൊക്കെ എടുത്ത് വെക്കാനുണ്ട്.
പിന്നെ അത് കഴിഞ്ഞാൽ ഇനി കുക്കിങ്ങിലോട്ട്. അപ്പോൾ ഇന്ന് കറി വെക്കണത് ഞാൻ മോരുകറിയും കുമ്പളങ്ങ ഇട്ടിട്ട് മോരുകറിയും അതുപോലെ തന്നെ പയറുപ്പേരിയും വെക്കാമെന്നാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് രാവിലെ കഴിക്കാനാണെങ്കിൽ ഇഡ്ഡലി ഉണ്ടാക്കിയിട്ട് നമുക്ക് തക്കാളി ചമ്മന്തി ഉണ്ടാക്കാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വേഗം പയറുപ്പേരി വെക്കാനുള്ള പയറും അതുപോലെ തന്നെ കുമ്പളങ്ങയൊക്കെ എടുത്ത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ വേഗം തന്നെ നമുക്ക് കുക്കിങ്ങിലോട്ട് കിടക്കാം. അപ്പോൾ മോരുകറി ആകുമ്പോൾ അത്ര പണിയുള്ള പണിയായിരിക്കും. ഞാൻ എപ്പോഴും അങ്ങനെയാണ് കേട്ടോ. രാവിലെ ഇപ്പോൾ ഒരുപാട് നമുക്ക് തിരക്കായതുകൊണ്ട് നമുക്ക് കറി കുറച്ച് കഷ്ണങ്ങളൊന്നും കുറച്ച് കമ്മിയുള്ളതും അല്ലെങ്കിൽ ഉപ്പേരി കുറച്ച് കഷ്ണങ്ങൾ അരിയാൻ കുറവുള്ളത് പോലെ ആയിരിക്കും കേട്ടോ. ഞാൻ ഏതെങ്കിലും ഒന്ന് കുറച്ച് കമ്മിയുള്ള പണി പോലെയാണ് നോക്കാറ്. എന്താ വെച്ചാൽ കുമ്പളങ്ങ ആകുമ്പോൾ വേഗം അരിഞ്ഞിട്ട് നമുക്ക് ഒരുപാട് അതിലോട്ട് ചെറിയുള്ളിയോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും വേണ്ടല്ലോ. അപ്പോൾ അങ്ങനെ വെക്കും. പയറാകുമ്പോൾ വേ കുറച്ച് പണിയുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ പയറുപ്പേരി വെക്കുമ്പോൾ നമുക്ക് സിമ്പിളായിട്ട് എന്തെങ്കിലും കറി വെക്കും. അത് കുറച്ച് ഉള്ളിയൊക്കെ ഇട്ടിട്ട് വെക്കണ കറിയാണെന്ന് വെച്ചാൽ നമുക്ക് സിമ്പിളായിട്ട് എന്തെങ്കിലും പെട്ടെന്നാവണ പോലത്തെ ഉപ്പേരി അങ്ങനെ വെക്കുകയാണെങ്കിൽ രാവിലെ കുറച്ച് സമയം ലാഭിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ വേഗം ചട്ടിയിൽ കുറച്ച് വെള്ളം ചൂടാവാൻ വെച്ചിട്ടാണ് കേട്ടോ കുമ്പളങ്ങ അരിയണത്. അപ്പോൾ നമുക്ക് വേഗം കറി തിളച്ച് കിട്ടും. വെള്ളം ചൂടാവണ സമയം കൊണ്ട് നമുക്ക് കുമ്പളങ്ങയൊക്കെ അരിഞ്ഞെടുക്കാം. പിന്നെ നമുക്ക് മഞ്ഞപ്പൊടി മുളക് പൊടി ഇട്ടിട്ട് വേവിക്കുകയാണെങ്കിൽ കുമ്പളങ്ങ പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. അപ്പോൾ ഞാൻ അത്രയും സമയം ലാഭിക്കാൻ വേണ്ടിയിട്ട് വേഗം വെള്ളം ചൂടാവാൻ വെച്ചതിന് ശേഷമാണ് കുമ്പളങ്ങ അരിയണത്. അപ്പോൾ കുമ്പളങ്ങ ആകുമ്പോൾ നമുക്ക് വേഗം അരിഞ്ഞും കിട്ടും. ആ നേരം കൊണ്ട് ഇതാ വെള്ളം ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേഗം ഞാൻ കുമ്പളങ്ങയൊക്കെ ഒന്ന് കഴുകിയിട്ട് അതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ മഞ്ഞപ്പൊടി മുളക് പൊടി ഇടുക. പിന്നെ തേങ്ങ അരച്ച് ഒഴിക്കല്ലേ വേണ്ട. തേങ്ങയിൽ കുറച്ച് പച്ചമുളകും ജീരകം അതുപോലെ തന്നെ ഞാൻ കുമ്പളങ്ങ മോരുകറി ഏത് വെക്കുകയാണെങ്കിലും തേങ്ങയിൽ തന്നെ തൈര് ഒഴിച്ചിട്ടാണ് കേട്ടോ ഞാൻ അരയ്ക്കാറ്. ചിലപ്പോൾ തൈര് ഒഴിക്കുമ്പോൾ വെള്ളം കൂടി പോണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ വെള്ളം ഒഴിച്ച് നന്നായിട്ട് തിളപ്പിച്ച് വെന്ത് കിട്ടുമല്ലോ കുമ്പളങ്ങ ആയാലും ഏതെങ്കിലും വെന്ത് കിട്ടണ സമയത്ത് തൈരും തേങ്ങയുടെ കൂടെ തന്നെ അരച്ചൊഴിക്കുമ്പോൾ നമുക്ക് നല്ലൊരു തിക്കിൽ കിട്ടും കേട്ടോ മോരുകറി. അപ്പോൾ ഞാൻ എപ്പോഴും അങ്ങനെയാണ് ചെയ്യാറ്. അപ്പോൾ നമുക്ക് കുമ്പളങ്ങയൊക്കെ വേവിക്കാൻ ഇട്ടതിന് ശേഷം നമുക്ക് പയറൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം. ഞാൻ ആദ്യം അതിൻ്റെ നെട്ടിയൊക്കെ രണ്ട് സൈഡും നെട്ടിയൊക്കെ കളഞ്ഞതിന് ശേഷം ചീത്ത ഭാഗങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ടോയെന്നൊക്കെ നോക്കിയതിന് ശേഷമാണ് കേട്ടോ ഒന്നിച്ചിങ്ങനെ മുറിച്ചെടുക്കണ കേട്ടോ ചെയ്യണത്. അല്ലെങ്കിൽ ഞാൻ ലീവൊക്കെ ഉള്ള ദിവസമാണെങ്കിൽ നമുക്ക് പയറിങ്ങനെ പൊട്ടിച്ചെടുക്കുക, കൈ കൊണ്ട് ഇങ്ങനെ പൊട്ടിച്ചെടുക്കുകയാണ് ചെയ്യാറ്. ഇതിപ്പോൾ അങ്ങനെ സ്കൂളുള്ള ദിവസങ്ങളിലൊക്കെ ഞാൻ അധികം ഇങ്ങനെ അരിഞ്ഞെടുക്കുക. നമുക്ക് ചീത്തയൊക്കെ എന്തെങ്കിലും ഉണ്ടോയെന്ന് നോക്കിയതിന് ശേഷം രണ്ട് ഭാഗത്തെ തലപ്പും കൂടി നമുക്ക് കൈ കൊണ്ട് പൊട്ടിച്ച് കളഞ്ഞിട്ട് ഇങ്ങനെ ഒന്നിച്ച് അരിഞ്ഞെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് കഴിയുമല്ലോ. അത് വിചാരിച്ചിട്ട് ഞാൻ വേഗം അങ്ങനെ അരിഞ്ഞെടുക്കണം. പിന്നെ അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് കുറച്ച് ചെറിയുള്ളിയും വെളുത്തുള്ളിയും കൂടി നന്നാക്കി എടുത്തിട്ടുണ്ട് പയറുപ്പേരി വെക്കാനായിട്ട്. അപ്പോൾ ഞാൻ പയറുപ്പേരി വെക്കണത് എങ്ങനെയാ വെച്ചാൽ ചെറിയുള്ളിയും വെളുത്തുള്ളിയും കൂടി ഒന്ന് കുത്തിച്ചതച്ചിട്ട് നമുക്ക് കടുക് പൊട്ടിച്ച് ഈ ചെറിയുള്ളിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് കുറച്ച് മുളക് പൊടി മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് തന്നെ വഴറ്റിയിട്ട് ഈ പയറും കൂടി ഇട്ടിട്ട് ചെറുതായിട്ട് വെള്ളം തെളിച്ച് ഉപ്പ് ഇട്ടിട്ട് നമുക്ക് വേവിച്ചെടുക്കാനായിട്ട് ചെയ്യാറ്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് പയറുപ്പേരി കുറച്ചൊരു പത്ത് മിനിറ്റിലായിക്കോളൂ കേട്ടോ. അപ്പം അതിനായിട്ട് ചെറിയുള്ളിയൊക്കെ തൊലിച്ച് വേഗം തന്നെ ഞാൻ എപ്പോഴും ഇങ്ങനെ കൗണ്ടർ ടോപ്പിൽ ഒന്നിച്ചിങ്ങനെ പച്ചക്കറി അരിഞ്ഞതൊന്നും ഇടാറില്ല കേട്ടോ. ചിലപ്പോൾ എന്തെങ്കിലും ചെറിയ മുറോ അല്ലെങ്കിൽ പ്ലേറ്റോ എന്തെങ്കിലും വെച്ചിട്ട് അതിലോട്ടാണ് ഞാനിങ്ങനെ അരിയണതും വേസ്റ്റ് സാധനങ്ങളൊക്കെ ഇടാറ്. അപ്പോൾ നമുക്ക് ഒന്ന് ചെടിയൊക്കെ മേലുള്ളത് കൊണ്ട് ഞാൻ അങ്ങനെ തന്നെ സ്കൂളിലത്തെ തിരക്കൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ മേലെ കൊണ്ടുപോയിട്ട് ചെടിയിൽ വെള്ളം ഒഴിക്കാൻ പോവുകയാണെങ്കിൽ അല്ലെങ്കിൽ കുറച്ചായിട്ട് എന്തിനെങ്കിലും പോവുകയാണെങ്കിൽ അങ്ങനെ കൊണ്ട് ചെടിയുടെ ചോട്ടിൽ ഇട്ട് കൊടുക്കുക ചെയ്യാറ്. അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ തന്നെ കൗണ്ടർ ടോപ്പിലൊക്കെ ഇടുകയാണെങ്കിൽ പിന്നെ നമുക്ക് ആദ്യം അതൊക്കെ വാരി ക്ലീൻ ചെയ്ത് അങ്ങനെയുള്ള പണിയൊക്കെ ഉണ്ടാവും. ഒരു പ്ലേറ്റ് വെച്ചിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പാത്രം വെച്ചിട്ട് നമ്മൾ അതിലോട്ട് ഇടുകയാണെങ്കിൽ നമുക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇല്ല കേട്ടോ. അടുക്കള അങ്ങനെ ഒരുപാട് എന്തോ പോലെ ഉണ്ടാവില്ല. നമുക്ക് ആവശ്യം വേണ്ട സമയത്ത് അത് എടുത്ത് വെക്കുക. നമുക്ക് ആ പാത്രങ്ങളൊക്കെ വെക്കണമെങ്കിൽ കുറച്ച് മാറ്റി വെച്ചാലും മതിയല്ലോ. അപ്പം നമുക്ക് പയറുപ്പേരിയൊക്കെ ഉണ്ടാക്കാനായിട്ട് ഞാൻ ചീഞ്ചട്ടി വെച്ച് അതൊക്കെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ആ സമയം കൊണ്ട് തന്നെ അടുക്കളയും കൂടി ഞാൻ അപ്പം തന്നെ ഒന്ന് വൃത്തിയാക്കി ഇടും കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ എടുത്ത സാധനങ്ങളൊക്കെ അവിടെ തന്നെ ഉണ്ടാവുമല്ലോ. നമുക്ക് ഉള്ളി ചതയ്ക്കാനെടുത്ത ഇടികല്ലും അതുപോലെ തന്നെ ചോപ്പിംഗ് ബോർഡ്, കത്തി, നമ്മൾ പിന്നെ അരിഞ്ഞു വെച്ച സാധനങ്ങൾ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അപ്പം തന്നെ ആ പയറുപ്പേരി ഒന്ന് വേവണ സമയം കൊണ്ട് ഞാൻ എടുത്ത് കഴുകി വെക്കാനുള്ളതൊക്കെ ഒന്ന് കഴുകി വെക്കും. അതുപോലെ ചോപ്പിംഗ് ബോർഡും കത്തിയും ഒക്കെ ഒന്ന് കഴുകിയിട്ട് എടുത്ത് മാറ്റി വെക്കുക. വേറെയുള്ള സാധനങ്ങൾ എന്താ വെച്ചാൽ എടുത്ത സാധനങ്ങളൊക്കെ ഞാനൊന്ന് അപ്പം തന്നെ ഒന്ന് എടുത്ത് മാറ്റി വെക്കുകയാണെങ്കിൽ നമുക്ക് പയറുപ്പേരി വേവണ സമയത്ത് നമ്മൾ എന്തായാലും ഫ്രീ ആയിട്ടായിരിക്കുമല്ലോ ഉണ്ടാവുക. ആ സമയത്ത് തന്നെ നമ്മൾ ആ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ഒന്നിച്ചിങ്ങനെ കുക്കിങ്ങൊക്കെ കഴിയണ സമയത്ത് നമുക്കിങ്ങനെ അടുക്കള കണ്ടങ്ങനെ എന്തോ പോലെ ആയിട്ടുണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കുകയാണെങ്കിൽ നമ്മൾ അപ്പം തന്നെ എല്ലാ പണികളും ചെയ്ത് തീർക്കുകയാണെങ്കിൽ നമുക്ക് ഒന്നിച്ചിങ്ങനെ ചെയ്യണ സമയത്ത് നമുക്ക് നമുക്കും ടെൻഷനാണ്. അടുക്കള കാണാൻ ഒരുവിധം വൃത്തികേടായിട്ടുണ്ടാവില്ല ഈ കുക്കിങ്ങൊക്കെ കഴിയുമ്പോൾ. അപ്പോൾ നമുക്ക് cooking ചെയ്തുകൊണ്ടിരിക്കണ സമയത്ത് തന്നെ നമ്മൾ എടുത്ത സാധനങ്ങളൊക്കെ എടുത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ഒന്നിച്ചിങ്ങനെ വൃത്തിയാക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് അതൊക്കെ എടുത്ത് വെക്കണ സമയം കൊണ്ട് തന്നെ പയർ ഉപ്പേരിയൊക്കെ ഒന്ന് ഒരുവിധം ആവുന്നുണ്ട്. അതുപോലെ തന്നെ കുമ്പളങ്ങയൊക്കെ നന്നായിട്ട് വെന്ത് വരുന്ന സമയത്ത് ഞാൻ തേങ്ങയും കൂടി അരച്ചൊഴിച്ചു കൊടുത്തു. ഇനിയിപ്പോൾ നമുക്ക് മോരുകറി ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് താളിച്ച് കൊടുക്കും കൂടി വേണ്ട കേട്ടോ. അപ്പോൾ ഞാൻ അതിനായിട്ട് കടുക്, ജീരകം, വറ്റൽമുളകും കരുവേപ്പിൻ്റെലയും കൂടി താളിച്ചിട്ട് കൊടുക്കണം. ഇപ്പോൾ കറി ഉപ്പേരിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഈ നേരം കൊണ്ട് ഓരോരുത്തരായിട്ടൊക്കെ എഴുന്നേറ്റ് വരാൻ തുടങ്ങിയിട്ടുണ്ടാവും കേട്ടോ. എന്താ വെച്ചാൽ ഏഴര മണിയൊക്കെ ആവണ സമയത്ത് ജിത്തൂട്ടിയും കണ്ണനൊക്കെ എഴുന്നേറ്റ് വരും. ഒന്നാം തൊട്ടി റെഡി ആയിട്ടും ഉണ്ടാവും കേട്ടോ. അപ്പോൾ അവൾക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഇനി കൊടുക്കണം. കറി ഉപ്പേരിയൊക്കെ ഒന്ന് മാറ്റി ചൂടാറാനായിട്ട് വെച്ചിട്ട് അവൾക്ക് ലഞ്ച് ബോക്സ് ആക്കി കൊടുക്കണമല്ലോ. അപ്പം ഞാൻ ലഞ്ച് ബോക്സ് ആക്കണമെന്നതിൽ ഷൂട്ട് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഒരു തിരക്കായിരിക്കും. ആ സമയത്ത് ഞാൻ ക്യാമറയൊക്കെ വെച്ച് ഷൂട്ട് ചെയ്യാൻ നിന്നാൽ ചിലപ്പോൾ അവളുടെ ബസ് പോയി കിട്ടും. അപ്പോൾ ആ നേരം അതുകൊണ്ട് ഞാൻ ഷൂട്ട് അവളുടെ കുക്കി എപ്പോഴും ലഞ്ച് ബോക്സ് ഞാൻ എപ്പോഴും ഷൂട്ട് ചെയ്യാറില്ല കേട്ടോ. രണ്ടാമത് ജിത്ത് പോകുമ്പോൾ കണ്ണൻ പോകുമ്പോൾ മാത്രം ഞാൻ അവരുടെ ലഞ്ച് ബോക്സ് മാത്രമേ ഞാൻ ഷൂട്ട് ചെയ്യാറുള്ളൂ. അതുകൊണ്ട് കേട്ടോ അവൾ പോണത്. ഞാൻ എന്നെങ്കിലും സമയമുള്ളപ്പോൾ മാത്രമാണ് ഞാൻ അവൾക്ക് ലഞ്ച് ബോക്സ് ആക്കണത് ഷൂട്ട് ചെയ്യാറ്. ഇപ്പം നമ്മുടെ കറി ഉപ്പേരിയൊക്കെ ഒന്ന് ആക്കി മാറ്റി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് എന്തായാലും കുറച്ച് നേരം ഈ പാത്രങ്ങളൊക്കെ ഉണ്ടാക്കിയതൊക്കെ ഒന്ന് പരന്നിട്ടുണ്ടാവും. ഞാൻ അപ്പം തന്നെ ഉപ്പേരിയൊക്കെ ഒന്ന് ചെറിയ പാത്രത്തിലോട്ട് മാറ്റിയിട്ട് പിള്ളേരൊക്കെ എന്തായാലും എഴുന്നേറ്റ് പല്ലൊക്കെ തേക്കണ നേരം കൊണ്ട് ഞാൻ ഈ പാത്രം കൂടി അപ്പം തന്നെ കഴുകി വെക്കും കേട്ടോ. ഇല്ലേച്ചാൽ പിന്നെ നമുക്ക് കുറച്ച് നേരം കഴിഞ്ഞാൽ പിന്നെ അവർക്ക് കാപ്പി കൊടുക്കലും അതുപോലെ കണ്ണനെ കുളിപ്പിക്കുക അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് നേരം നമുക്ക് തിരക്കിൽ പെടും. അപ്പോൾ അവർ എഴുന്നേറ്റ് ആ പല്ലൊക്കെ തേക്കണ നേരം കൊണ്ട് എൻ്റെ കിച്ചണൊക്കെ ഒന്ന് പാത്രങ്ങളും കൂടി കഴുകി വൃത്തിയാക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണ പണികൾ മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ വേഗം അപ്പം തന്നെ ഉപ്പേരിയൊക്കെ ഒന്ന് ചെറിയ പാത്രത്തിലോട്ട് ഒഴിച്ച് ചട്ടിയിൽ വെക്കണ കറി മാത്രമേ ഞാൻ ഒഴിക്കാത്തുള്ളൂ കേട്ടോ. നമുക്ക് വേറെ ഏതെങ്കിലും കുക്കറിലോ അങ്ങനെയൊക്കെ വെക്കുകയാണെങ്കിൽ ഞാൻ വേഗം അതൊക്കെ മാറ്റിയിട്ട് എടുത്ത് വെക്കും. അപ്പോൾ ചട്ടിയിൽ വെക്കണ കറിയാകുമ്പോൾ അതിൽ തന്നെ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ മാറ്റി മാറ്റിയിട്ടില്ല. പിന്നെ ഞാൻ ഇപ്പോൾ ചെയ്യണത് വൈകുന്നേരത്തേക്ക് അപ്പത്തിനുള്ള മാവ് അരയ്ക്കാൻ വേണ്ടിയിട്ട് പച്ചരി കുതിരാനിടാനാണ് കേട്ടോ നോക്കണത്. അപ്പോൾ ഒരു ഇവരൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു പത്ത് മണിക്കൊക്കെ അരയ്ക്കുകയാണെങ്കിൽ നമുക്ക് വൈകുന്നേരത്തേക്ക് നന്നായിട്ട് പുളിച്ചു വരുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഞാനെപ്പോഴും തേങ്ങ ചോറ് അങ്ങനെയൊന്നും ചേർക്കാറില്ല. ഞാൻ അപ്പത്തിന് മാവ് അരി ഇടണത് പച്ചരി ഇപ്പോൾ മൂന്ന് ഗ്ലാസ് പച്ചരി ഇല്ലെങ്കിൽ രണ്ട് ഗ്ലാസ് പച്ചരി ആണെങ്കിൽ ഒരു ഗ്ലാസ് ഇഡ്ഡലി അരിയും കുറച്ച് ഉഴുന്നും കുറച്ച് ഉലുവയും കൂടി ഇട്ടിട്ട് നന്നായി കഴുകിയിട്ടൊരു നാലഞ്ച് മണിക്കൂറോ അല്ലെങ്കിൽ ഒരു മൂന്ന് മണിക്കൂറൊക്കെ കുതിർത്തതിന് ശേഷം അരച്ചെടുത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് വൈകുന്നേരത്തേക്ക് നല്ലോണം പുളിച്ച് വരും കേട്ടോ. ഞാൻ ആപ്പസോഡ അല്ലാതെ ഈസ്റ്റ് അങ്ങനെ ബേക്കിംഗ് പൗഡർ ഒന്നും ചേർക്കാറില്ല കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ കിട്ടാറുണ്ട്. അപ്പോൾ ഞാനിങ്ങനെയാണ് കേട്ടോ ഇടാറ്. അല്ലാതെ നമുക്ക് പച്ചരിപ്പൊടി കൊണ്ടും അങ്ങനെ ചോറ് അപ്പം തന്നെ ഇൻസ്റ്റൻറ്റ് പൊടിയൊക്കെ ഇട്ടിട്ട് നമുക്ക് ആ സമയത്ത് കിട്ടുവാണെങ്കിൽ നമുക്ക് അതൊക്കെ ദേഹത്തേക്ക് കേടന്നെയല്ലേ. അപ്പോൾ നമുക്ക് ആപ്പസോഡ ആണെങ്കിലും അതുപോലെ ഈസ്റ്റ് അങ്ങനത്തെ ഒക്കെ ചേർക്കുകയാണെങ്കിൽ നമുക്ക് ആ സമയത്ത് നമുക്ക് അപ്പമൊക്കെ ഉണ്ടാക്കാൻ നല്ലതാണെങ്കിലും നമുക്ക് നമുക്കത് ഹെൽത്തി ആയിട്ട് ഉള്ള കാര്യങ്ങളല്ല. അതുകൊണ്ട് തന്നെ ഞാൻ ആപ്പസോഡ പോലും ചേർക്കാറില്ല കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ വേഗം പാത്രങ്ങളുള്ളതൊക്കെ ഒന്ന് കഴുകി എടുത്ത് വെക്കുകയാണ്. അപ്പോൾ നന്ദൂട്ടി എന്നിട്ട് ഇത് ഷൂട്ട് ചെയ്ത് തന്നെ അവൾ എഴുന്നേറ്റിട്ട് അവിടെ അവൾ റെഡിയായി നിൽക്കുകയാണ്. അപ്പോൾ ആ നേരം കൊണ്ട് ഞാൻ ഒന്ന് വീടെടുത്തായോ എന്ന് വിചാരിച്ചിട്ട് പറഞ്ഞപ്പോൾ ഒന്ന് അവൾ എടുത്തു തന്നായിരുന്നു. അതാണ് അവളോടാട്ടോ ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ വേഗം സംസാരിച്ചുകൊണ്ട് തന്നെ വേഗമുള്ള പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി പിന്നെ അവൾക്ക് കഴിക്കാൻ കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇനിയുള്ളൂ. പിന്നെ അവരൊക്കെ നീറ്റ് വരുന്ന സമയമായതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ അവർക്ക് ഓരോരുത്തർക്കായിട്ട് കാപ്പി കൊടുക്കുക. എൻ്റെ ചായ കുടിക്കൽ മാത്രമല്ലേ കഴിഞ്ഞിട്ടുള്ളൂ. പിന്നെ അവർക്കൊക്കെ ഉള്ള കാപ്പി ഉണ്ടാക്കലും അങ്ങനത്തെ പണിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ രാ ഉച്ചയ്ക്കത്തെ ലഞ്ചായിട്ടുണ്ട്, അതുപോലെ തന്നെ കറി ഉപ്പേരിയൊക്കെ ആയിട്ടുണ്ട്. ഒക്കെ ഒന്ന് ചൂടാറി ലഞ്ച് ബോക്സ് ആക്കുക വേണ്ടു കേട്ടോ. അപ്പോൾ ആ നേരം കൊണ്ട് ഞാൻ പാത്രങ്ങളും കൂടി കഴുകി ഇപ്പോൾ സമയം ഒരു ഏഴേകാലൊക്കെ ആയിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആ നേരം കൊണ്ട് എൻ്റെ കറി ഉപ്പേരിയും ഒക്കെ ചോറൊക്കെ ആയിട്ടുണ്ട്, പാത്രം കഴുകലും കൂടി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ നമ്മളൊരു പ്ലാനിങ്ങോടെ കൂടി ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുട്ടികളൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് വേഗം വീടും കൂടി വൃത്തിയാക്കിയിട്ട് നമുക്ക് പകൽ കുറേ നേരം ഇങ്ങനെ സമയമുള്ള പോലെ ഉണ്ടാവും. അപ്പോൾ ആ സമയത്താണ് നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് നമുക്ക് സമയം കിട്ടുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ പിള്ളേരൊക്കെ പോയി കഴിഞ്ഞിട്ട് പിന്നെയും cooking പിന്നെ ക്ലീനിങ് അങ്ങനെയൊക്കെ ആയിട്ട് കുറേ നേരം നമ്മളിങ്ങനെ പണി ചെയ്തുകൊണ്ട് തന്നെ ഇരുന്നാൽ നമുക്ക് കുറച്ച് കഴിഞ്ഞാൽ ബോറടിക്കില്ലേ. പണ്ടൊക്കെ ഞാനിങ്ങനെ തന്നെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം പിള്ളേർക്ക് എന്തെങ്കിലും ചോറ് ചെറുതായിട്ട് എന്തെങ്കിലും ഉപ്പേരിയൊക്കെ കൊടുത്തു വിട്ടിട്ട് പിന്നെ വീണ്ടും ഇവരൊക്കെ പോയി കഴിഞ്ഞാൽ അടിച്ചു വാരലും തുടയ്ക്കൽ, പിന്നെ വീണ്ടും ചോറ് വയ്ക്കുക, വീണ്ടും വേറെ എന്തെങ്കിലും കറി ഉപ്പേരിയൊക്കെ വെക്കുക, അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ആകുമ്പോൾ എനിക്കൊരു ഉച്ചയ്ക്ക് ഒന്ന് ഒന്നര മണി വരെയും പണി തന്നെ ആയിരിക്കും കേട്ടോ. പണി തീരേ ഇല്ല. പിന്നെ ഒന്ന് ഊണ് കഴിച്ചിരിക്കണ സമയത്താകുമ്പോഴത്തേനും ഇവരൊക്കെ സ്കൂൾ വിട്ട് വരികയും ചെയ്യും. പിന്നെ വീണ്ടും വൈകുന്നേരം ജോലി തുടങ്ങും. അങ്ങനെ തന്നെ ആയിരുന്നു കേട്ടോ. പിന്നെയാണ് ഞാൻ നേരത്തെ എഴുന്നേറ്റിട്ട് എൻ്റെ ഒരു റൊട്ടീൻ അങ്ങനെ അങ്ങോട്ട് മാറ്റിയപ്പോഴാണ് എനിക്ക് ഇപ്പോൾ പകൽ കുറേ സമയം എനിക്ക്, അതുകൊണ്ടാണല്ലോ ഇപ്പോൾ നമുക്ക് വീഡിയോ ഇപ്പോൾ നമ്മൾ യൂട്യൂബിൽ വീഡിയോ ഇടുന്നുണ്ടെങ്കിലും അതിൻ്റെ പുറകിൽ നിറയെ പണി, നമ്മൾ വീഡിയോ എടുക്കണം, ഷൂട്ട് ചെയ്യണം, അതുപോലെ തന്നെ നമ്മൾ എഡിറ്റ് ചെയ്യണം, വോയിസ് ഓവർ കൊടുക്കണം. അങ്ങനെ ഏതൊരു ജോലിയാണെങ്കിലും അതിൻ്റേതായ തിരക്കുകളും പണികളും നമുക്ക് ഉണ്ടാവും. പക്ഷെ അതങ്ങനെ ചെയ്യണമെങ്കിൽ നമുക്ക് അതിൻ്റേതായ സമയം കൂടി നമുക്ക് കിട്ടണമല്ലോ. അപ്പം അങ്ങനെയാണ് രാവിലെ നേരത്തെ തന്നെ നമ്മുടെ cooking ഉം ക്ലീനിങ്ങും ഒക്കെ തീർത്ത് വെക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് കുട്ടികളൊക്കെ പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും ചെയ്യാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ നമുക്ക് ടൈലറിങ് ആണെങ്കിലും വേറെ എന്തെങ്കിലും ക്രാഫ്റ്റ് ആണെങ്കിൽ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നമ്മളെയും കൊണ്ട് ചെയ്യാൻ ഐഡിയ ഉള്ള ആൾക്കാരാണെങ്കിൽ അല്ലെങ്കിൽ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ പഠിക്കാനാണെങ്കിലും നമുക്ക് സമയം കുറച്ച് കിട്ടും കേട്ടോ. അപ്പം അങ്ങനെ ചെയ്ത് നോക്കുക. നമ്മൾ ഏത് നേരം ഇങ്ങനെ പണി ചെയ്യാതെ കുറച്ച് സമയം റെസ്റ്റ് എടുക്കാനും അതുപോലെ തന്നെ കുറച്ച് സമയം നമുക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യാനും കൂടി മാറ്റി വെക്കുക കേട്ടോ. നമ്മൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പണി ചെയ്തുകൊണ്ട് ഒരു കാര്യമില്ല. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്തിട്ട് ബാക്കിയുള്ള സമയങ്ങൾ റെസ്റ്റിനായാലും നമുക്ക് വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനാണെങ്കിലും ഒക്കെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം ഞാൻ ചെയ്യണത് മോര്, നമുക്ക് തൈര് വേണമല്ലോ ഉച്ചയ്ക്ക്, അതിനുള്ള പാല് കുറച്ച് തൈര് ഒഴിച്ച് വെച്ചതാണ് കേട്ടോ. ഉച്ചയ്ക്കത്തെ അമ്മയ്ക്ക് അപ്പോൾ പുളിച്ചിട്ട് കറക്റ്റായിട്ടുണ്ടാവും. ഇനിയിപ്പോൾ നമ്മുടെ പണിയുള്ളത് ഇഡ്ഡലിക്ക് വെക്കാനാണ് കേട്ടോ. അപ്പോൾ ഇഡ്ഡലി വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ അതിനൊപ്പം തന്നെ നേന്ത്രപ്പഴം കൂടി വേവിക്കാനായിട്ട് ഇടുന്നത്. അപ്പോൾ താഴത്തെ തട്ടിൽ നേന്ത്രപ്പഴം വേവിക്കാൻ വെച്ചിട്ട് മേലത്തെ തട്ടിൽ ഇഡ്ഡലി വെക്കാൻ കേട്ടോ. അപ്പം കണ്ണന് കൊണ്ടുപോകാൻ മാത്രമാണല്ലോ ഇഡ്ഡലി വേണ്ടത്. രാവിലെ അവന് കഴിക്കാനും കൊടുത്തിട്ട് അവർക്ക് കഴിക്കാനും വേണ്ടു. അപ്പോൾ അതുകൊണ്ട് ഒരാവ് ഇഡ്ഡലി മതി, ബാക്കിയുള്ളവർക്ക് ദോശയാണ് കേട്ടോ വേണ്ടത്. ഇഡ്ഡലി അവർക്ക് ഇഷ്ടേ അല്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഒരു തട്ടിലുള്ള ഇഡ്ഡലി മാത്രമാണ് കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് തന്നെ രണ്ടും ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒരു തട്ടിൽ ഇഡ്ഡലിയും ഒരു താഴത്തെ തട്ടിൽ ഇപ്പം നേന്ത്രപ്പഴം കൂടി വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്.
പിന്നെ തലേന്നത്തെ കുറച്ച് ചപ്പാത്തി, ഒരു അഞ്ചാറ് ചപ്പാത്തി ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ കറിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വേറെ ഇഡ്ഡലി ദോശയൊന്നും അങ്ങനെ അധികം കൂടുതലായിട്ട് ഉണ്ടാക്കാൻ നിന്നില്ല. എന്താ വെച്ചാൽ ഒന്നിച്ച് എല്ലാം കൂടി ബാക്കിയാവും കേട്ടോ. അപ്പം എന്നാലും തലേന്ന് ചപ്പാത്തി ഉള്ളതുകൊണ്ട് തന്നെ ഒന്നുകൂടി ചൂടാക്കിയിട്ട് കറി ഉള്ളതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് അത് എടുക്കാമല്ലോ, അല്ലെങ്കിൽ വേസ്റ്റ് ചെയ്ത് കളയണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒരാവ് ഇഡ്ഡലി മാത്രമാണ് ഒഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അപ്പം തന്നെ ഇവർക്കൊക്കെ കാപ്പി കൊടുത്തിട്ട് ഒരു പത്ത് മിനിറ്റ് ഇരിക്കുമല്ലോ, അവരുടെ അടുത്ത് സംസാരിച്ചിട്ടൊക്കെ ഇരിക്കുന്ന സമയം കൊണ്ട് ഞാൻ കുറച്ച് ചെറിയുള്ളിയും വെളുത്തുള്ളിയൊക്കെ തൊലിച്ചെടുത്തിട്ട് തക്കാളി ചമ്മന്തിയും കൂടി അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കണ്ണന് കൊണ്ടുപോകാൻ ആ ചമ്മന്തി മതി, അവന് ചട്നി അങ്ങനെ കറിയൊന്നും അവൻ സ്കൂളിലോട്ട് കൊണ്ടുപോകില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ചമ്മന്തിയാണ് ഇഡ്ഡലിയും കൊടുത്തുവിടാറ്. ഒരു ദിവസം ഊത്തപ്പം അല്ലെങ്കിൽ ഇഡ്ഡലി, പിന്നെ അല്ലെങ്കിൽ ചപ്പാത്തി, അങ്ങനെ മാറി മാറി തന്നെയാണ് അവൻ കൊണ്ടുപോകാറുള്ളൂ. അവൻ ചോറ് കൊണ്ടുപോയില്ല അങ്ങനെ. അപ്പം നന്ദുട്ടിക്കുള്ള പാലും കൂടി അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, അവൾ കുടിച്ചിട്ടില്ല കേട്ടോ. അതാണ് ആ ക്ലാസ്സിൽ ഇരിക്കണത്. അതങ്ങനെയാണ്, കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് അതൊക്കെ അവിടെ ഇരിക്കും കേട്ടോ. അപ്പം ഞാൻ പിന്നെ ഒരു പത്ത് പ്രാവശ്യം വിളിക്കണം, പാല് കുടിക്ക് പാല് കുടിക്കുക എന്ന് പറഞ്ഞിട്ട്. അപ്പം അവർക്ക് കാപ്പി കൊടുത്താലും ഇവള് കാപ്പിയും ചായയൊന്നും കുടിക്കില്ല. അതുകൊണ്ട് തന്നെ അവൾക്ക് പാ അവൾക്കുള്ള പാലാണ് അവിടെ എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പം ഞാൻ ആ സമയം കൊണ്ട് നേന്ത്രപ്പഴമൊക്കെ വേവിച്ചപ്പോൾ പിന്നെ അവർക്ക് അത് മതിയെന്നായിരുന്നു. പിന്നെ അങ്ങനെയൊക്കെ ഓരോന്നൊക്കെ കഴിച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ട് രാവിലത്തെ കാര്യങ്ങളൊക്കെ അങ്ങനെ കഴിഞ്ഞു.
ഇപ്പം പിന്നെ ഒരുവിധം എല്ലാ പണികളും കഴിഞ്ഞു കേട്ടോ. അതുപോലെ cooking ഉം രാവിലത്തെയും ഉച്ചക്കത്തെയൊക്കെ ആയി ഒരുവിധം നമ്മുടെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ അവർ കഴിച്ചതോ പാൽ കുടിച്ച പാത്രങ്ങളോ അങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇവരൊക്കെ പോയി കഴിഞ്ഞാൽ കഴുകാനായിട്ട് പിന്നെ ജസ്റ്റ് ഒന്ന് വെറുതെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി ഇടണമെങ്കിൽ കിച്ചൺ ഉച്ച വരെയും പണിയൊന്നും ഉണ്ടാവില്ല. പിന്നെ നമുക്ക് ഉച്ചയ്ക്ക് ലഞ്ച് കഴിക്കേണ്ട പണികൾ അങ്ങനെ നമ്മുടെ കഴിച്ച കിണ്ണങ്ങൾ അങ്ങനെയൊക്കെ കഴുകാനുണ്ടാവുള്ളൂ. അപ്പം ഞാൻ കണ്ണനുള്ള ഇഡ്ഡലിയൊക്കെ ലഞ്ച് ബോക്സ് ആക്കിയിട്ട് നല്ല സോഫ്റ്റ് ഇഡ്ഡലി ആയിരുന്നു കേട്ടോ. എന്നാൽ അടിപൊളി ഉണ്ടായിരുന്നു ഇഡ്ഡലി. കണ്ണൻ കഴിച്ച് കഴിഞ്ഞപ്പോൾ വേഗം
രണ്ടെണ്ണം കഴിച്ച് കഴിഞ്ഞപ്പോൾ അവൻ തന്നെ അറിഞ്ഞില്ല കേട്ടോ കഴിച്ച് ഇത്ര വേഗം കഴിഞ്ഞോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഒരു ഇഡ്ഡലിയും കൂടി അവന് വാരി കൊടുത്തു. രാവിലത്തെ പിന്നെ ഇവരൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ അവനെ കുളിപ്പിക്കലും വാരി കൊടുക്കലൊക്കെ ആയിട്ട് അങ്ങനെ ഒരു മണിക്കൂർ സമയം പോകും കേട്ടോ. അപ്പോൾ ആ സമയത്ത് നമുക്ക് പണിയൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഞാൻ അവരൊക്കെ പോകുന്നതിന് മുമ്പ് തന്നെ എൻ്റെ ഒരു എല്ലാ ഒരുവിധം പണികളൊക്കെ തീർക്കുകയാണെങ്കിൽ പിന്നെ കണ്ണനെ റെഡിയാക്കേണ്ട പണി, പിന്നെ അവൻ പോയി കഴിഞ്ഞാൽ ഞാനൊന്ന് അമ്പലത്തിലും കൂടി പോകും കേട്ടോ. രാവിലെ നേരത്തെ പോവും, അല്ലെങ്കിൽ പിന്നെ കണ്ണൻ പോണ ആ സമയത്ത് ഞാൻ വേഗം അവനെ ഓട്ടോ കയറ്റിയിട്ടിട്ട് അമ്പലത്തിൽ പോവുകയാണെങ്കിൽ ആ പണിയും കൂടി രാവിലെ തന്നെ കഴിയുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെയാണ് കേട്ടോ ചെയ്യാറ്. ഇപ്പോൾ എല്ലാവരും വലിയവരൊക്കെ പോയിട്ടുണ്ട്, ഇനിയിപ്പോൾ കണ്ണൻ മാത്രമേ പോവുള്ളൂ കേട്ടോ. കണ്ണൻ മാത്രമാണ് ഒരു ഒമ്പതര ആവാറുള്ളൂ. അവരൊക്കെ പിന്നെ നന്ദുട്ടി ഏഴേ മുക്കാലിനും പോവും, ജിത്തുട്ടൻ എട്ടരയ്ക്കും പോട്ടെ. പിന്നെ ഒരു ഒരു മണിക്കൂർ ഇവനുള്ള കാര്യങ്ങൾ ചെയ്യലും ഇവൻ്റെ ഹോംവർക്ക് ആ സമയത്തൊക്കെ ആയിരിക്കും കേട്ടോ ചിലപ്പോൾ രാവിലെ ചെയ്യലും. ഹോംവർക്ക് ചെയ്യാനല്ല, എക്സാമൊക്കെ ഉണ്ടെങ്കിൽ പഠിപ്പിക്കുക, ഇല്ലെങ്കിൽ അവനെ റെഡിയാക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ അവനോട് കൂടെ ഇരിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. ഇപ്പോൾ കാല് എവിടെന്നോ തട്ടിയിട്ട് നല്ലോണം വേദന ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വേഗം കുറച്ച് തൈലം തേച്ച് കൊടുക്കായിരുന്നു കേട്ടോ. പിന്നെ അവൻ്റെ ഓട്ടോ ഒക്കെ വന്നു. പിന്നെ അവനൊക്കെ അങ്ങോട്ട് പറഞ്ഞയച്ച് പിന്നെ പിന്നെയുള്ള പണി എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കൽ, അതുപോലെ തന്നെ അലക്കാനുള്ള തുണികളൊക്കെ ഇടുക. ഇവരൊക്കെ പോയി കഴിഞ്ഞാലല്ലേ നമുക്ക് അലക്കാനുള്ള തുണികളൊക്കെ കിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ രാവിലെ നേരത്തെ അലക്കാനിടാറില്ല. ഒരുവിധം നേരത്തെയുള്ള തുണികളൊക്കെ ഞാൻ വാഷിംഗ് മെഷീനിൽ ഇട്ട് വെച്ചിട്ടുണ്ടാവും കേട്ടോ. ഇനിയിപ്പോൾ ഇപ്പോൾ ഉള്ളത് ഇവരൊക്കെ കുളിക്കുമ്പോൾ ഉള്ള കാര്യങ്ങളും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ തുണി ഇടണത്. അതിന് മുമ്പ് എൻ്റെ കുളി കഴിഞ്ഞപ്പോൾ ഉള്ള തുണികളൊക്കെ ഞാൻ അതിലിട്ടിട്ടുണ്ട്. ഇപ്പോൾ ഉള്ളത് ഇപ്പോൾ ഇവരുടെ കുളിയൊക്കെ കഴിഞ്ഞപ്പോൾ ഉള്ള തുണികളൊക്കെയാണ്. അപ്പോൾ ഇതും കൂടി കഴിഞ്ഞാൽ കുറച്ച് നേരം അങ്ങനെ പോയി റെസ്റ്റൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് വന്നിട്ടാണ് ഇത് തോരിയിടേണ്ടത്. ആ സമയം കൊണ്ട് ഇത് അലക്കലൊക്കെ കഴിയുമല്ലോ. പിന്നെ ആ നേരം കൊണ്ട് ഞാനൊന്ന് അടിച്ചു വാരൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് ഇത്രയും നേരം നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണ എല്ലാവരോടും തന്നെ ഒത്തിരി നന്ദിയുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണ്, നിങ്ങൾക്ക് നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു കേട്ടോ.